നിങ്ങളിതാ ആ ദൂരെ കാണുന്ന ഡോറ് കണ്ടോ? ആ കാണുന്ന ഡോറാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ വന്നിരിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡോറ്. കാസ്റ്റ് അലുമിനിയത്തിൽ ചെയ്തിരിക്കുന്ന കിടിലൻ ഒരു ഡോറാണ് നിങ്ങൾ ആ കാണുന്നത്. ഞാൻ ഡീപ്പായിട്ടൊന്ന് കാണിച്ചു തരാം. സോ ഇതുപോലത്തെ ഡോറുകൾ എവിടെ കിട്ടുമെന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാനിപ്പോൾ നിൽക്കുന്നത് I leaf doors and വിൻഡോസിലാണ്. കേരളത്തിലെ എല്ലായിടത്തും ഐ ലീഫിന്റെ ഡോറുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആവും. സൗത്ത് ഇന്ത്യ മുഴുവൻ ഡോറുകൾ സപ്ലൈ ചെയ്യുന്ന ഒരു കിഡിലൻ കമ്പനിയാണ് I leaf. ഇരുപത് വർഷമായിട്ട് നമ്മുടെ നാട്ടിൽ സ്റ്റീൽ ഡോറുകൾ അവർ സപ്ലൈ ചെയ്യുന്നുണ്ട്. അവരുടെ ഏറ്റവും പുതിയ അലുമിനിയം സീരീസ് ആണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജി ഐ ഡോറുകൾ, ജി എൽ ഡോറുകൾ, അലുമിനിയം ഡോറുകൾ, എഫ് ആർ പി ഡോറുകൾ തുടങ്ങിയിട്ടുള്ള ഡോറുകളിൽ വേണ്ട എല്ലാ വെറൈറ്റികളും ഇവിടെ അവൈലബിൾ ആണ്. വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഫ്രണ്ട് ഡോറുകൾ ഇരുപതിനായിരം രൂപ മുതൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേഞ്ച് മുതൽ ഇവിടെ അവൈലബിൾ ആണ്. എന്നാൽ അലുമിനിയത്തിലേക്ക് വരുന്ന സമയത്ത് അല്പം എക്സ്പെൻസീവ് ആയിട്ടുള്ള റേഞ്ചിലാണ് അലുമിനിയം ഡോർസ് വരുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നമ്പർ ഞാൻ ഡിസ്പ്ലേയിൽ കൊടുക്കാം.